കാരണം 4, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഭൗമിക ജീവിതകാലത്ത് അവിടുന്ന് പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യത നൽകിയിരുന്നു. ഉദാഹരണമായി മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം ഒന്ന് ശ്രദ്ധിക്കുക. അതിരാവിലെ ഇരുട്ടോടെ അവൻ എഴുന്നേറ്റു പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. തലേ ദിവസത്തെ പ്രവർത്തനങ്ങൾ വളരെ ആവേശം പകരുന്നതായിരുന്നു എങ്കിലും വളരെ ബദ്ധപ്പാടുള്ളതായിരുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഉറക്കത്തിൻ്റെ സമയം വെട്ടിക്കുറച്ചിട്ട് അതിരാവിലെ എഴുന്നേറ്റ് കൂടുതൽ ആവശ്യമായ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് സമയം കണ്ടെത്തി. ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 12-ാം വാക്യം ശ്രദ്ധിക്കുമ്പോൾ, ആ കാലത്ത് പ്രാർത്ഥിക്കേണ്ടതിന് അവൻ മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു എന്ന് നാം കാണുന്നു. അതെ, രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ കഴിക്കേണ്ട സന്ദർഭങ്ങളും ആവശ്യമായി നമ്മുടെ രക്ഷിതാവ് കണ്ടു. പ്രാർത്ഥന, പ്രാർത്ഥിക്കുക എന്നീ പ്രയോഗങ്ങൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഹ്രസ്വമായ കാലത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന 4 സുവിശേഷങ്ങളിലായി ഏതാണ്ട് 25 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിൻ്റെ ശക്തിയുടെയും സമയത്തിൻ്റെയും നല്ലൊരു പങ്ക് അവിടുന്ന് പ്രാർത്ഥനയ്ക്കായി വിനിയോഗിച്ചു. പ്രാർത്ഥനയ്ക്കായി കൂടുതൽ സമയം ചെലവഴിക്കാത്ത ഏതൊരു വ്യക്തിക്കും യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ എന്ന് അവകാശപ്പെടാൻ സാധ്യമല്ല.